മനുഷ്യ മനസ്സുകളിൽ കാർഷിക ചിന്തകളെ ഉണർത്തുവാൻ ഇൻഫാമിന് സാധിച്ചുവെന്ന് ഇൻഫാം ദേശീയ രക്ഷാധികാരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. ഇൻഫാം രജത ജൂബിലിയോടനുബന്ധിച്ച് താമരശ്ശേരി കാർഷിക ജില്ലയിൽ നടക്കുന്ന വിളംബര ജാഥയ്ക്കും ദീപശിഖ പ്രയാണത്തിനും തുടക്കം കുറിച്ച് കൂരാച്ചുണ്ട് സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ നിരവധി കാര്യങ്ങൾ നേടാൻ സാധിക്കുമെന്ന പാഠം നമുക്ക് ഇൻഫാമിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും കാർഷിക മേഖലകൾ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കാണാൻ സർക്കാർ തലത്തിൽ നിയമങ്ങൾ മാറ്റിയെഴുതേണ്ടതുണ്ടെന്നും കർഷകർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും അത് വിറ്റഴിക്കുവാൻ വിപണികൾ കണ്ടെത്താൻ ഇൻഫാമിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇൻഫാം ദേശീയ രക്ഷാധികാരി ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ഇൻഫാം രജത ജൂബിലിയോടനുബന്ധിച്ച് താമരശ്ശേരി കാർഷിക ജില്ലയിൽ നടക്കുന്ന വിളംബര ജാഥയ്ക്കും ദീപശിഖ പ്രയാണത്തിനും തുടക്കം കുറിച്ചുകൊണ്ട് കൂരാച്ചുണ്ട് സെന്റ് തോമസ് പാരിഷുകളിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുവാൻ ത്വരിതഗതിയിൽ ഇടപെടുകയും സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുന്നതിന് ജനത്തിന് ആത്മവിശ്വാസം നൽകുന്നതിനും ഇൻഫാമിന് കഴിയുമെന്നും അതിനായി നമുക്കൊന്നിച്ചു മുന്നേറാമെന്നും റെമജിയോസ് പിതാവ് ആഹ്വാനം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ബിഷപ്പ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇൻഫാം ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന മോൺസിഞ്ഞോർ ആന്റണി കൊഴുവനാലിന്റെ കബറിടത്തിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം വിളംബരജാഥ ക്യാപ്റ്റനും ഇൻഫാം സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സ്കറിയ നെല്ലംകുഴിയിൽ നിന്ന് ബിഷപ്പ് ദീപശിഖ കൈമാറി വിളംബര ജാഥയ്ക്ക് തുടക്കം കുറിച്ചു. ഇൻഫാം മലബാർ റീജിയണൽ ഡയറക്ടർ ഫാദർ ജോസ് പെവണ്ണാമ്പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇൻഫാം ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസ് കാവനാടി ആമുഖ പ്രസംഗം നടത്തി. കൂരാച്ചുണ്ട് സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ, ഇൻഫാം താമരശ്ശേരി കാർഷിക ജില്ലാ പ്രസിഡന്റ് ബോണി നമ്പ്യാർ പറമ്പിൽ, ജാഥ ക്യാപ്റ്റൻ സ്കറിയ നെല്ലംകുഴിയിൽ, ഇൻഫാം തലശ്ശേരി കാർഷിക ജില്ലാ director father Benny Mundanad, programme coordinator father Sai Paramkulangara എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kozhikode.